ആനമങ്ങാട് മണലായ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ. ചതയ ദിനത്തിൽ സാംസ്കാരിക ഘോഷയാത്രയും കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 14-ന് അഖില കേരള വടംവലി മത്സരം നടക്കും.
ആനമങ്ങാട് മണലായ മെറ്റാലിക്ക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണ വിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. മാവേലിയുടെയും നാസിക് ഡോളിന്റെയും അകമ്പടിയോടെ ഞായറാഴ്ച രാവിലെ നടന്ന ഘോഷയാത്രയിൽ സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി. K Premkumar, U Ajayan, T P Mohandas, Chandrasekharan, P T Sainuddin, N P Murali തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. Metallica club president Salih K, secretary Sajeesh K, treasurer Vishnudevan, programme committee chairman Nasaruddin Kokkadan, കോർഡിനേറ്റർമാരായ ഹരികൃഷ്ണൻ E P, Muhammad Sadiq P തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. വൈകിട്ട് കലാകായിക മത്സരങ്ങൾ നടന്നു. കഴിഞ്ഞ ദിവസം കാരംസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നു. സെപ്റ്റംബർ 14-ന് വൈകിട്ട് അഖില കേരള വടംവലി മത്സരവും നടക്കും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.